Bigg boss Malayalam season ആറിൽ മത്സരാർത്ഥിയായി വന്ന ശേഷം ജീവിതം അടിമുടി മാറിയ ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് jasmin മാത്രമാണ്. എന്നാൽ തൻ്റെ ചില പ്രവൃത്തികളുടെ പേരിൽ ഹൗസിന് പുറത്ത് ഇത്രയേറെ പ്രശ്നങ്ങളും വിവാദങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ടെന്ന് ജാസ്മിന് അറിയത്തുമില്ല. വൈൽഡ് കാർഡായി ഹൗസിലേക്ക് എത്തിയ സായികൃഷ്ണയാണ് പുറത്ത് കത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചന കൊടുക്കാൻ ശ്രമിച്ചതെങ്കിലും ജാസ്മിന് അതൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ച മാതാപിതാക്കൾ വന്ന് ഗബ്രിയുടെ ഫോട്ടോയും മാലയും എടുത്ത് മാറ്റിയപ്പോഴാണ് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നതെന്ന് ജാസ്മിന് ചെറിയ രീതിയിൽ മനസ്സിലായതും. അഫ്സൽ അമീർ എന്ന ചെറുപ്പക്കാരനുമായി വിവാഹം നിശ്ചയിച്ച ശേഷമാണ് jasmine big boss വീട്ടിലേക്ക് വന്നത്. ഏഴു മാസത്തോളം നീണ്ട ബന്ധമായിരുന്നു ഇരുവരുടെയും. എന്നാൽ ഹൗസിലെത്തി ഗബ്രിയെ പരിചയപ്പെട്ട ശേഷം ജാസ്മിൻ പുറത്ത് നടന്ന വിവാഹ നിശ്ചയത്തെക്കുറിച്ചും തനിക്കായി ഒരാൾ കാത്തിരിക്കുന്നതുമെല്ലാം മറന്നിരുന്നു. ഗബ്രിയാണ് തൻ്റെ ലോകമെന്ന രീതിയിലായിരുന്നു ജാസ്മിൻ പെരുമാറിയത്. gabri jasmin ജോഡിയുടെ പെരുമാറ്റം കണ്ട് ഇരുവരും കാമുകി കാമുകന്മാരാണോ എന്ന് പോലും പ്രേക്ഷകരും സംശയിച്ചിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിൻ്റെ അടുപ്പം പരിധി വിട്ടതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ പിന്മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ വിശദീകരണവുമായി അഫ്സൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരുന്നു. അതിൽ ജാസ്മിനെക്കുറിച്ചും ജാസ്മിൻ്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ചും വരെ സംസാരിച്ചിരുന്നു. അതോടൊപ്പം ജാസ്മിനും അഫ്സലും തമ്മിൽ സംസാരിച്ചിരുന്ന ചാറ്റും അഫ്സൽ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ അഫ്സൽ ജാസ്മിൻ പ്രണയകാലത്തെക്കുറിച്ച് ഇരുവരുടെയും അടുത്ത സുഹൃത്തായ സിയ പങ്കിട്ട കാര്യങ്ങളാണ് വൈറലാകുന്നത്. സിയയുടെ വാക്കുകളിങ്ങനെ: കർമ്മ is A bitch എന്ന് തെളിയിച്ച സമയമാണിത്. അസ്ലയെ കുറ്റപ്പെടുത്തുന്നവർ ജാസ്മിൻ ബിഗ് ബോസിൽ പോയ ശേഷം എല്ലാം മനസ്സിലാക്കുന്നു. അവർ ഇപ്പോൾ അസ്ലയെ പിന്തുണയ്ക്കുന്നു. അസ്ല പറഞ്ഞതായിരുന്നു ശരിയെന്നിപ്പോൾ അഫ്സലിക്കയ്ക്കും മനസ്സിലായി. ഒരു ഷോയിൽ വെച്ചാണ് അസ്ലയും ജാസ്മിനും ആദ്യമായി പരിചയപ്പെട്ട് സൗഹൃദത്തിലാവുന്നത്. ജാസ്മിൻ സുഹൃത്താണെങ്കിലും അസ്ലയ്ക്ക് ആത്മബന്ധം കൂടുതൽ അഫ്സലിക്കയുമായിട്ടാണ്. അതുകൊണ്ടാണ് ജാസ്മിനുമായി റിലേഷൻ ആവുന്നതിന് മുൻപ് അസ്ല അഫ്സലിക്കയെ തടഞ്ഞത്. സുഹൃത്തിന് പ്രശ്നം വരരുത് എന്നത് മാത്രമായിരുന്നു അസ്ലയുടെ ലക്ഷ്യം. അഫ്സലിക്ക ജാസ്മിൻ ജോഡിയുടെ റീലോഡഡ് വെർഷനാണ് പ്രേക്ഷകർ ഹൗസിൽ കണ്ട gabri jasmin കോംബോ. അഫ്സലിക്ക ജാസ്മിൻ ബന്ധം കാണുമ്പോൾ നിങ്ങൾ പ്രണയത്തിലാണോ എന്ന് പലപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അഫ്സലിക്ക ജാസ്മിൻ ബന്ധം കാണുമ്പോൾ നിങ്ങൾ പ്രണയത്തിലാണോ എന്ന് പലപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർ സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഗബ്രിയും ജാസ്മിനും പറയാറുണ്ടായിരുന്നത് പോലെയാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും അവസാനമാണ് അഫ്സലിക്കയും ജാസ്മിനും പ്രണയത്തിലാണെന്ന് ഞങ്ങൾ സുഹൃത്തുക്കൾ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ പൊട്ടന്മാരായില്ലേ? മുന്നേയുമായി പ്രണയത്തിലായിരിക്കെ ജാസ്മിൻ അടുത്തപ്പോൾ നാളെ ഇത് തന്നെയായിരിക്കും സംഭവിക്കുമെന്ന് അഫ്സലിക്കയ്ക്കും തോന്നിയില്ലേ? അതുപോലെ ഗബ്രിയോട് പെരുമാറുന്നത് പോലെയാണ് അവൾ അവളുടെ എല്ലാ ആൺ സുഹൃത്തുക്കളോടും പെരുമാറുന്നത്.
ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞത് ശരിയാണ്. ഗബ്രിയോട് കാണിച്ചു കൂട്ടിയത് അവൾ അഫ്സലിക്കയ്ക്കൊപ്പം ഞങ്ങളുടെ മുൻപിലും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അന്നവൾ മുന്നയുമായി റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് അഫ്സലിനും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഫ്സലിന് സംഭവിച്ചത് പ്രഡിക്റ്റബിളായ കർമ്മയാണ്. പക്ഷേ അഫ്സലിക്കയുടെ അവസ്ഥ കണ്ട് വിഷമമുണ്ട്. മുന്ന ടോക്സിക് ആണെന്ന് അഫ്സൽ പറഞ്ഞതിനോട് യോജിപ്പില്ല. കാരണം മുന്ന ടോക്സിക് പേഴ്സൺ ആണ്. കാരണം ഒരിക്കൽ അഫ്സലുമായി ജാസ്മിൻ സംസാരിക്കുന്നത് മനസ്സിലാക്കിയ മുന്ന ജാസ്മിൻ്റെ വാപ്പിയെ വിളിച്ച് ദേഷ്യപ്പെട്ടു. അത് ജാസ്മിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. ഒരു പരിചയവുമില്ലാത്ത എനിക്ക് വരെ മുന്നേ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നാണ് സിയ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. എന്തായാലും സിയയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.